എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ വനം വികസന കോർപ്പറേഷനും വനം വകുപ്പും സംബന്ധിച്ചുള്ള ചില വിഷയങ്ങളാണ്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത് വനം വികസന കോർപ്പറേഷൻ വനം വനങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ നടാനുദ്ദേശിച്ചിട്ടുള്ള യൂക്കാലി, അക്കേഷ്യ തുടങ്ങിയ മരങ്ങൾ വരുത്തുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ സംവേദിക്കുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ അതികഠിനമായ ചൂട് അല്ലെങ്കിൽ ഉയർന്ന ഊഷ്മളമായിട്ടുള്ളൊരു കാലാവസ്ഥ ഇവിടെ സംജാതമായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം നമ്മുടെ ഇവിടുത്തെ നീരുറവകൾ വറ്റി വരണ്ട് നമ്മുടെ കുളങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിജന്യമായി ഉണ്ടായിട്ടുള്ള ജലസ്രോതസ്സുകളുമെല്ലാം വറ്റി വരളുന്ന ഒരു കാലാവസ്ഥ നമ്മൾ ഇപ്പോൾ കണ്ടതേയുള്ളൂ. അതിനുശേഷം വന്ന വേനൽ മഴയ്ക്ക് പോലും ഈ ഒരു ഊഷര കാലാവസ്ഥയ്ക്ക് ശമനം നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മഴ പെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പോലും മഴ അവസാനിച്ചു കഴിഞ്ഞാൽ തൊട്ട് പിറകെ തന്നെ ചൂട് അനുഭവപ്പെടുന്ന ഒരു കാലാവസ്ഥയിലേക്ക് ആ നമ്മുടെ പഴയ സംവിധാനത്തിൽ നിന്ന് മാറിയുള്ള ഒരു കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുവന്നെത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ നമ്മളെ ഇവിടുത്തെ ചൂട് കൂടുന്നൊരു കാലാവസ്ഥ, ഒപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ ജല ലഭ്യമായിട്ടുള്ള മാർഗങ്ങൾ, ആ ജലജന്യ മാർഗങ്ങളെല്ലാം വറ്റി വരളുന്നൊരു കാലാവസ്ഥ, ഇവിടുത്തെ ജലസ്രോതസ്സുകൾ നഷ്ടപ്പെടുന്നൊരു കാലാവസ്ഥ, ഒപ്പം തന്നെ നമ്മളെ ഇവിടുത്തെ പരിസ്ഥിതി സംരക്ഷണത്തിന് അല്ലെങ്കിൽ വനങ്ങളിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ, വനവിഭവങ്ങൾ മാത്രം ആഹരിച്ചു കൊണ്ടിരുന്ന കാട്ടുപോത്ത്, കാട്ടാന തുടങ്ങിയ ജീവജാലങ്ങൾ ഇപ്പോൾ അത് വനാതിർത്തിയിൽ നിന്നും പുറത്തേക്ക് കടന്ന് ജനവാസ മേഖലകളിൽ കയറി അവിടെ കാണുന്ന വസ്തുവകകൾ അല്ലെങ്കിൽ ഭക്ഷ്യവിളകളെയെല്ലാം നശിപ്പിക്കുന്ന ഒരു അപഹരിക്കുന്ന ഒരു ജനങ്ങളും കാട്ടുമൃഗങ്ങളും തമ്മിലുള്ള ഒരു പോരിലേക്ക് ഈ കേരളത്തിൻ്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെയുള്ള പ്രദേശങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു. അതിന് ഏറ്റവും കാരണമായിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളവും കേരളത്തിൽ നടന്നിട്ടുള്ള പഠനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്, കേരളത്തിലെ വനങ്ങളിലെല്ലാം വനം പ്രദേശങ്ങളിൽ സാധാരണഗതിയിൽ വനത്തിൽ നമ്മൾ പോകുമ്പോൾ കാണുന്ന വൻ വടവൃക്ഷങ്ങളായിട്ടുള്ള മരങ്ങൾ, ആ മരങ്ങളുടെ വിത്തുകൾ അവിടെ വീണ് മുളച്ച് പുതിയതായി ഉണ്ടാകുന്ന സസ്യങ്ങൾ, ആ സസ്യജാലങ്ങളെ ഭക്ഷിച്ചാണ് സസ്യഭുക്കുകളായ കാട്ടാനയും കാട്ടുപോത്തും അടക്കമുള്ള മാനടക്കമുള്ള ജീവജാലങ്ങൾ നിലനിന്നു പോകുന്നതെങ്കിൽ, ഇപ്പോൾ അവിടെ ഉണ്ടാകുന്ന എങ്ങനെയോ കടന്നു വന്നിട്ടുള്ള ആ സസ്യങ്ങൾ അതെല്ലാം വിഷാംശം കലർന്നതും ഈ ജീവജാലങ്ങളുടെ എല്ലാം ജീവന് തന്നെ ഭീഷണിയുമായിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് അവ കാട്ടിൽ നിന്നും ആഹാരം കിട്ടാത്ത സാഹചര്യത്തിൽ നാട്ടിലേക്ക് കടന്നു വരുന്നതും നാട്ടിൻപുറത്ത് നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള മരച്ചീനി മുതൽ ചക്ക വരെയുള്ള അല്ലെങ്കിൽ നമ്മൾ നടത്തിയിട്ടുള്ള ഈ നട്ടു വളർത്തിയിട്ടുള്ള സകല ഫലവൃക്ഷങ്ങളും അവർ കൊണ്ടുപോകുന്നതും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി വനം വകുപ്പും അല്ലെങ്കിൽ വനം വികസന കോർപ്പറേഷനും ഈ ജന്തുക്കളോട് മൃഗങ്ങളോട് സൗഹൃദമായിട്ടുള്ള ഒരു സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വിളകൾ അവിടെ നടുന്നതിന് പകരം ഈ യൂക്കാലിപ്റ്റസ് പോലുള്ള കേരളത്തിലെ ജലങ്ങളെ ജലഗമ്യ മാർഗങ്ങളെ ഊറ്റി വലിച്ചെടുത്ത് ഭൂമിയിലെ ജലസ്രോതസ്സിനെ നശിപ്പിക്കുന്ന മരങ്ങൾ നട്ടുവളർത്താനുള്ള ശ്രമം അത് എക്കാരണത്തെ കൊണ്ടും അത് നടത്തരുത്, നടപ്പാക്കരുത് എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. കാരണം ഈ രാജ്യത്തെ ജലസമ്പത്ത് ഇപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ മിക്കവാറും പ്രദേശങ്ങളെല്ലാം മഴയില്ല, മഴ വന്ന് ശമിച്ചു കഴിഞ്ഞാൽ ശുദ്ധജലം കിട്ടാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത് വർദ്ധിച്ചു വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടുത്തെ വർദ്ധിച്ചു വരുന്ന ജനസാന്ദ്രത അത് ഒരു പരിധിവരെ ഇതിന് ഈ ജലസ്രോതസ്, ജലക്ഷാമം ഇതിനെല്ലാം ഒരു കാരണമായിരിക്കാം. എങ്കിൽ പോലും നിലവിലുള്ള ജലഗമ്യ മാർഗങ്ങളെ തടസ്സപ്പെടുത്താതിരിക്കാനും അവയുടെ ആ ഒരു ഉറവ വറ്റിക്കാതിരിക്കാനും വറ്റിപ്പോകാതിരിക്കുന്നതിനും വേണ്ടി ഇത്തരത്തിലുള്ള യൂക്കാലിപ്റ്റസ് അതുപോലെ അക്കേഷ്യ തുടങ്ങിയ മരങ്ങൾ വച്ചുപിടിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്നും വനം വികസന കോർപ്പറേഷനും വനം വകുപ്പും ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റും പിന്മാറണമെന്നാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥിക്കുവാനുള്ളത്.